തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാരന് സസ്പെൻഷൻ. ശസ്ത്രക്രിയ കഴിഞ്ഞ് പരിശോധനയ്ക്കയച്ച ശരീരഭാഗങ്ങൾ കാണാതായ സംഭവത്തിലാണ് സസ്പെൻഷൻ. മൈക്രോബയോളജി ലാബിന് സമീപം അലക്ഷ്യമായി വെച്ച ശരീരഭാഗങ്ങൾ ആക്രിക്കാരൻ എടുത്തുകൊണ്ടുപോയിരുന്നു. ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിലെ അജയകുമാറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, ഏറെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശരീരഭാഗങ്ങൾ മോഷണം പോയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അവിടുത്തെ ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിലെ അജയകുമാറിനെ സസ്പെൻഡ് ചെയ്തു എന്നറിയാൻ കഴിയുന്നുണ്ട്. മറ്റ് വിശദാംശങ്ങൾ.
രോഹിണി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വൻ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചത്. അതാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ വാർത്തയായത്. ഇന്നലെ രാവിലെ പത്ത് മണിയോടുകൂടിയായിരുന്നു ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പാത്തോളജി ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ച ശരീരഭാഗങ്ങൾ കാണാതായ സംഭവം ഉണ്ടായത്. മൂന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം അധികൃതർ അറിയുന്നത്. ഇതിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നടപടി എടുത്തി എടുത്തിട്ടുള്ളത്. ശരീരഭാഗ ശരീരഭാഗങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്ത ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിലെ ജീവനക്കാരൻ അജയകുമാറിനാണ് അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഈ പതിനേഴ് ശരീരഭാഗങ്ങൾ വിവിധ കണ്ടെയ്നറുകളിലായി സൂക്ഷിച്ചാണ് പത്തോളജി വിഭാഗത്തിലേക്ക് അയക്കുന്നത്. ഇങ്ങനെ അയച്ച കണ്ടെയ്നറുകൾ മൈക്രോ മൈക്രോബയോളജി ലാബിന് സമീപം പടിക്കെട്ടിൽ അലക്ഷ്യമായി വെച്ചിട്ട് ഇയാൾ അകത്തേക്ക് പോകുകയായിരുന്നു. തിരിച്ച് തിരികെ വന്ന് നോക്കുന്ന സമയത്തായിരുന്നു ഇത്തരത്തിൽ ഈ ശരീരഭാഗങ്ങൾ സൂക്ഷിച്ചത്. വിവിധ നിറങ്ങളുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ കാണാനില്ല എന്ന് മനസ്സിലാകുന്നത്. ആദ്യം പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ കാണാനില്ല എന്നാണ് അധികൃതരെ അറിയിച്ചത്. പിന്നീടാണ് മൂന്ന് മണിയോടുകൂടി ശരീരഭാഗങ്ങൾ കാണാനില്ല എന്ന കാര്യം പുറത്തു വരുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലും സി സി ടി വി പരിശോധനയിലുമാണ് ആക്രിക്കാരൻ ഇത്തരത്തിൽ ഈ ശരീരഭാഗങ്ങൾ എടുത്തോണ്ട് പോകുന്നതായി കണ്ട പോകുന്ന വിവരം ലഭിക്കുന്നത്. ഇയാളെ പിടി പിടികൂടി ചോദ്യം ചെയ്യുന്ന സമയത്താണ് ഈ ശരീരഭാഗങ്ങൾ അടങ്ങുന്ന കണ്ടെയ്നറുകൾ എടുത്തിരുന്നു. അത് ആക്രി എന്ന് ധരിച്ച് അല്ലെങ്കിൽ ഈ പടിക്കെട്ടിന് സമീപം വേണ്ടാതെ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് ആക്രി സാധനങ്ങൾ എന്ന് കരുതിയാണ് അത് എടുത്തത്. പിന്നീട് തുറന്നു നോക്കുന്ന സമയത്ത് ഇതിനകത്തെ ഈ ശരീരഭാഗങ്ങൾ കണ്ടിരുന്നു. തുടർന്ന് സൂപ്രണ്ടിന്റെ റൂമിന് സമീപം ഇത് ഉപേക്ഷിക്കുകയായിരുന്നു. ഇത് ഉപേക്ഷിച്ച നിലയിൽ തുടർന്ന് കണ്ടെത്തിയിരുന്നു. അപ്പൊ ഈ പതി കാണാതായ പതിമൂന്ന് സ്പെസിമിനുകളും കണ്ടുകിട്ടിയിട്ടുള്ളതായിട്ടാണ് ആരോഗ്യ ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിരുന്നു. ഇതിൽ ആക്രിക്കാരനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടെടു വിട്ടയച്ചു എന്നാണ് നമുക്ക് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. പതിനേഴോളം വരുന്ന ശരീരഭാഗങ്ങൾ, പതിനേഴ് രോഗികളുടെ ശരീരഭാഗങ്ങളാണ് വിവിധ പരിശോധനകൾക്കായിട്ട് പാത്തോളജി ലാബിലേക്ക് അയച്ചത്. ഈ പാത്തോളജി ലാബിലേക്ക് അയക്കുന്ന ശരീരഭാഗങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിൽ കാണാതാവുന്ന സംഭവം ഉണ്ടാകുന്നത്. പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിൽ നിറച്ചു കൊണ്ടുപോകുന്ന ഈ സാധനങ്ങൾ സ്വാഭാവികമായിട്ടും അതിനകത്തേക്ക് കടന്നു വരുന്ന ഈ ആക്രിക്കാരെ പോലുള്ളവർ അത് ആക്രി സാധനങ്ങൾ ധരിച്ച് കൊണ്ടുപോവുകയായിരുന്നു.
ശരി.
അപ്പോൾ ഇത്തരത്തിൽ സുരക്ഷിതമില്ലാത്ത രീതിയിലാണ് ആശുപത്രിയിൽ ഈ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതാണ് നമുക്ക് ഈ വാർത്തകളിലൂടെ അല്ലെങ്കിൽ പുറത്തു വരുന്ന കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അജയകുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് ഇതിൽ ഇടപെട്ടിട്ടുള്ളത്. രോഹിണി.